ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് എളുപ്പത്തിൽ rice cooker ചോറ് വയ്ക്കുന്ന ആ ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. നമ്മൾ രാവിലെയൊക്കെ ചോറ് കൊണ്ടുപോകുന്നവർക്ക് രാവിലെ എണീറ്റ് ചോറ് വയ്ക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ rice cooker ഉണ്ടെങ്കിൽ നമുക്ക് രാത്രിയിൽ നമ്മൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ച് തിളപ്പിച്ച് അതിന്റെ അകത്തേക്ക് അരി കഴുകിയിട്ട് നമുക്ക് അതൊന്ന് തിളപ്പിച്ച് വെച്ച് നമുക്ക് ചോറാക്കി അത് അടച്ച് വെച്ച് നമുക്ക് പിന്നെ നമുക്ക് ചോറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പം അതിലേക്ക് നന്നായിട്ട് നമ്മൾ അരി കഴുകി ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു പാത്രത്തിലാണ് നമ്മളിത് വെക്കുന്നത്. ഈ ഒരു ചെറിയ റിങ്ങുണ്ട്, അതിന്റെ മണ്ടയിൽ നമ്മൾ ചെറിയൊരു ന്യൂസ് പേപ്പറിന്റെ ഒരു കഷ്ണം ഇടുന്നുണ്ട്. കാരണം ഈ കലം നമ്മൾ ഇറക്കി വയ്ക്കുമ്പോൾ ഈ ഈ റിങ് ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ്. അതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരിയിട്ട് ഈ അരി അരിയും വെള്ളവും കൂടെ ഒന്നിച്ച് കിടന്ന് ഒരു തവണ ഒന്ന് തിളച്ച് പൊന്തി ഒന്ന് തൂവത്തില്ലേ, അതാകുമ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളത് എടുത്ത് ഇറക്കി വെച്ച് ഈ കുക്കർ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ആ ഒരു ചൂടായിട്ട് ആ പ്രഷറിനകത്ത് ഇരുന്ന് തന്നെയാണ് ഈ നമ്മുടെ അരി നമുക്ക് വെന്ത് കിട്ടുന്നത്. നമ്മൾ അടച്ച് വെക്കുകയാണ്. ഈ ആ ഒരു റിങ് നമ്മൾ ഈ കലം രാവിലെ എടുത്ത് ഒന്ന് തിളപ്പിക്കുമ്പോൾ റിങ് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ റിങ്ങിന് വേണ്ടിയുള്ള ചെറിയ കഷ്ണം പേപ്പർ നമ്മൾ ഇടുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ആ റിങ് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ പുതിയ റിങ് മേടിക്കേണ്ടി വരും. നമുക്ക് മേടിക്കാനും കിട്ടും. നമ്മളിപ്പോൾ രാത്രിയിൽ ഇത് അടച്ച് വെച്ചു. നമ്മൾ പിറ്റേന്ന് രാവിലെ വന്ന് നമ്മൾ ഇതൊരു തുറക്കുമ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കാം. രാവിലെ വന്ന് തുറക്കുമ്പോൾ ഇതിന് നല്ല ചൂടുണ്ടായിരിക്കും. ചൂട് അത്യാവശ്യം ചൂടോടുകൂടി തന്നെ ആയിരിക്കും ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സമയം വേണ്ട ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഒന്ന് തിളപ്പിച്ചാൽ മതി. നമ്മൾ രാത്രിയിലൊന്ന് തൂവിയതുപോലെ തന്നെ ഇതും ഒന്ന് തിളച്ചൊന്ന് തൂവുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. കാരണം അരി ഇത്രയും തന്നെ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് വെള്ളം പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് തിളപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ചൂടുകൊണ്ട് നമ്മളെടുത്ത് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ച് ഇതാണ്ട് ഇതുപോലെ ഒന്ന് ഫസ്റ്റ് തവണ തന്നെ ഒന്ന് തൂവുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മളെടുത്ത് അരി ഊറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഊറ്റി വെച്ചതിന് വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെച്ച് തന്നെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെയാണ് ചോറ് വെന്തിരിക്കുന്നത്. നല്ലപോലെ വെന്തിട്ടുണ്ട് ചോറ്. ഇതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ ആ ഒരു പാത്രത്തിൽ തന്നെ, ആ കുക്കറിന്റെ ആ പാത്രത്തിൽ തന്നെ ഇറക്കി വെച്ചാൽ നമുക്ക് വൈകുന്നേരം വരെ നമ്മൾ ചൂട് ചോറ് കിട്ടും. ഞാൻ ഈ rice cooker മേടിച്ചത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. ഇവിടെ സാഗർ ഹോം അപ്ലയൻസിൽ നിന്നാണ് മേടിച്ചത്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഗ്യാസിന് വലിയ ചിലവിനൊന്നും മാറ്റമൊന്നും വരത്തില്ല. നല്ലൊരു.